ഹേ ഗായ്സ്, ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന കണക്ക് ഈ ഇൻസ്റ്റഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കണ്ടതാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ആദ്യം തന്നെ ലിങ്ക് വേണമെങ്കിൽ വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കാണണേ. അപ്പോൾ അങ്ങനെ ഞാൻ കാർട്ടിലിട്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. വന്നപ്പോഴത്തേക്ക് കിട്ട് കിടിലൻ സാധനമായിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. സാറ്റിൻ മെറ്റീരിയലിൽ വരുന്ന ഒരു കിടിലൻ ഡ്രസ്സാണ് കേട്ടോ. ഫോട്ടോയിൽ കാണുന്ന കാണുന്ന പോലെ തന്നെ അടിപൊളി ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈഡിൽ ഇങ്ങനെ ടക്കൊക്കെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇടുമ്പോഴുള്ള ഒരു പെർഫെക്ഷനും ആ ഒരു ഷേപ്പും എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. സൈഡിൽ സിബൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇടുമ്പോൾ നല്ല ഷേപ്പിലിരിക്കും. നല്ലൊരു പഫ് സ്ലീവ് പോലെ വന്നിട്ട് ഇലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബോട്ട് നെക്ക് പോലെ വരുന്നൊരു നെക്കാണ്. അതുപോലെ തന്നെ നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ ക്വാളിറ്റിയും സ്റ്റിച്ചിങ് ഫിനിഷിങ്ങും എല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല രസമാണ്. ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കിടിലൻ ഡ്രസ്സാണ് കേട്ടോ. ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ഡ്രസ്സൊന്നും അങ്ങനെ ചൂസ് ചെയ്യാറില്ല. പക്ഷേ വഫ ഫഹീം അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ സാറ്റിൻ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്യാൻ പോലും ഇപ്പോൾ കൂട്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ കണ്ടിട്ട് ആ റെക്കമെൻഡേഷൻ കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്. നല്ല നല്ലൊരു ഡ്രസ്സാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിച്ചോ. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഹൈലൈറ്റിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ തന്നെ ഇതിട്ടിട്ടുള്ള ഫോട്ടോസിനെ ലാസ്റ്റ് കൊടുത്തേക്കാം. ഞങ്ങൾ വീടിൻ്റെ അടുത്തൊരു bougein villa പൂത്ത് നിൽക്കുന്ന കണ്ടിട്ട് ഞാൻ കൊതിച്ച് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അത് ഈ ഡ്രസ്സുമായിട്ട് എടുത്തപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ ലിങ്ക് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഹൈലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ടാറ്റാ.